നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, രണ്ട് ദിവസമായിട്ട് സേതുവിന്റെ പല്ലവിയുടെ ഒന്നും വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു മരണവുമായി ബന്ധപ്പെട്ട് പോയതുകൊണ്ടാണ്. അപ്പൊ ഇന്ന് മുതൽ കൃത്യസമയത്ത് തന്നെ വിശേഷങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രാജലക്ഷ്മിയുടെ ഞെട്ടലോടുകൂടി ഇരിക്കുക. ഇന്ദ്രൻ വലിയ തോക്കൊക്കെ എടുത്തോണ്ട് പോയിരിക്കുന്നേ. വിശ്വം പറഞ്ഞു, അമ്മയുടെ കാര്യത്തിലൊരു തീരുമാനമായി. എന്തടാ ഏട്ടൻ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ? എടാ പ്രശ്നമാകോ? പ്രശ്നമാനെന്താ, ഇന്ദ്രേട്ടന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അമ്മയെ ബാധിക്കുന്ന കാര്യമാ. ഏട്ടൻ ആ തോക്ക് വെച്ച് ആരെയായാലും ശരിപ്പെടുത്തിയാല് അമ്മയെ പോലീസ് അറസ്റ്റ് ചെയ്തോണ്ട് പോളൂ. എന്നെയോ? അമ്മയുടെ പേരിലല്ലേ ലൈസൻസ് ഉള്ള തോക്കല്ലേ അത്. അപ്പൊ പിന്നെ എങ്ങനെയാ? അച്ഛനും മുത്തച്ഛനും അച്ഛനൊക്കെ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ലൈസൻസ് അമ്മയല്ലേ. അപ്പൊ പിന്നെ ഇനി അമ്മയെ ബാധിക്കുന്ന കാര്യമോ? എന്റെ ഗുരുവായൂരപ്പ, ഞാനിനി എന്ത് ചെയ്യും? ആ നെഞ്ചത്തടിച്ചവിടെ നിന്ന് നിലവിളിച്ചോ. അതും പറഞ്ഞ് വിശ്വം നല്ല കൂളായിട്ട് അങ്ങോട്ടേക്ക് പോയി. ആ സമയം സേതുവും പല്ലവിയും കൂടെ യാത്ര തിരിക്കുവാണ്. പോകുന്ന വഴിക്ക് സേതു പല്ലവിയോട് ചോദിച്ചു, എന്ത് പറ്റിയടോ താൻ ഇത്ര പെട്ടെന്ന് മൂഡ് ഓഫ് ആയല്ലോ? എന്താ തനിക്ക് ടെൻഷനാണോ? എന്ത് ടെൻഷൻ? അതോ എന്നോടൊപ്പം ഇരുന്ന് ബോറടിച്ചോ? ഉം കൊള്ളാം, സേതുവിനോടൊപ്പം ഇരുന്ന് എനിക്ക് ബോറടിക്കാനാ. അങ്ങനെയൊന്നും ബോറടിക്കില്ല, ഇന്നൊന്നല്ല ഒരിക്കലും എനിക്ക് ബോറടിക്കാൻ പോകുന്നില്ല. എത്ര യാത്ര ചെയ്താലും എനിക്ക് കുഴപ്പമില്ല, എന്റെ സേതുവേട്ടനോടൊപ്പം അല്ലേ. അത് കേട്ടപ്പോ സേതു പറഞ്ഞു, വേണ്ട വേണ്ട, എന്നെ അത്രയ്ക്ക് അങ്ങോട്ട് സൂചിപ്പിക്കൊന്നും വേണ്ട. അല്ല, ഞാനുള്ള കാര്യം സേതുവേട്ട പറഞ്ഞേ, എനിക്ക് സേതുവേട്ടനെ അത്രയ്ക്ക് ഇഷ്ടമാ. സേതുവേട്ടനോടുള്ള ഒരു യാത്രയും എനിക്ക് ഒരിക്കലും ബോറടിക്കില്ല. അല്ല, ഈ കൈതവനത്തിലേക്ക് ഇനി എത്ര ദൂരം കാണും? ഏയ് അത് കുറച്ചുകൂടെ കാണുള്ളൂ. ഓ, അവിടെ നിന്ന് എത്തിയാ മതിയായിരുന്നു. എന്താ അവിടെ എത്താൻ ധൃതിയായോ? ഉം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സേതുവേട്ടാ ഇങ്ങനെ കാടും മലകളും ഒക്കെ കാണാനായിട്ട് എന്ന് പല്ലവി പറഞ്ഞു. ആ സമയം അവരെ ഫോളോ ചെയ്ത് ഇന്ദ്രൻ പിന്നാലെ തന്നെയുണ്ട്. ഉം എൻജോയ് ചെയ്തോ എൻജോയ് ചെയ്തോ, നന്നായിട്ട് എൻജോയ് ചെയ്തോ, നിന്റെയൊക്കെ അവസാനത്തെ ട്രിപ്പാ അത്. ഇനി നീയൊന്നും ഇങ്ങനെ ഒരു ട്രിപ്പ് പോവില്ല. അതും പറഞ്ഞുകൊണ്ടാണ് ഇന്ദ്രൻ അവരെ ഫോളോ ചെയ്യുന്നേ. അതേ സമയത്ത് ശ്രീഹരി മുറിയിലേക്കൊന്നു വാർഡ്രോബ് തുറന്നു നോക്കി. അപ്പൊ രണ്ട് മൂന്ന് ഷർട്ട് മാത്രം കിടപ്പുണ്ട്. ശ്രീഹരിക്ക് ഭയങ്കര വിഷമമായി. ശ്രീഹരി ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അച്ചു വന്നിട്ട് ചോദിച്ചു, എന്താ ഹരി, ഹരി എന്താ ഭയങ്കര ആലോചനയിലാണല്ലോ? ഏ ഒന്നുമില്ല. എന്ത് പറ്റി? മുഖത്തൊരു വിഷമം, എന്തേലും പ്രശ്നമുണ്ടോ? ഏ ഒന്നുമില്ല. അല്ല എന്തോ കാര്യമുണ്ട്, എന്താണെങ്കിലും തുറന്നു പറ. അല്ല ഞാൻ ആ വാർഡ്രോബ് ഒന്ന് തുറന്നു നോക്കി കഴിഞ്ഞപ്പോഴേ എനിക്ക് കൊണ്ടാണ് ഷർട്ടും കാര്യങ്ങളൊന്നും ഇല്ല. ആ പടെ രണ്ട് മൂന്ന് ഷർട്ടേ ഉള്ളൂ. ബാഗ് എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാനത് ശ്രദ്ധിക്കുന്നേ. എന്താ? അല്ല എനിക്ക് മീറ്റിങ്ങിന് പോകണ്ടല്ലേ, മീറ്റിങ്ങിന് പോകാനായിട്ട് ഡ്രസ്സ് എടുത്ത് വെക്കാൻ വേണ്ടി തുറന്നാ. വലിയ വലിയ ആൾക്കാരെ ഇപ്പൊ ടെക്സ്റ്റൈൽസ് ടെക്സ്റ്റൈൽ ഷോപ്പിലെ റെപ്രസെൻറ്റേറ്റീവ് ഞാൻ പോകുന്നതല്ലേ. അപ്പൊ അവിടെ ചെന്ന് കഴിയുമ്പം നമ്മുടെ വേഷവിധാനത്തിലൊക്കെ കാര്യമുണ്ടല്ലോ. വലിയ വലിയ ആൾക്കാരുമായിട്ട് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മുഖ്യമാണ്. അത് കേട്ടതും അച്ചു പറഞ്ഞു, അത്രേ ഉള്ളോ, ആ കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏ സെറ്റ് ചെയ്തെന്നോ? ഒന്നുമല്ലേലും ഞാനേ പൊന്നുമടത്തിലെ ആ മാനേജർ സ്ഥാനത്ത് നിന്ന് ആ കസേര ഇങ്ങോട്ട് ഇറങ്ങിക്കുള്ളൂ. എപ്പോഴും പൊന്നുമടത്തിലെ മാധവ മാനേജരുടെ മകള് തന്നെയാ.
ആ പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ ഓണറുടെ മോളല്ലേ ഞാന്, അപ്പൊ പിന്നെ എനിക്കും അവിടെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്യാലോ. എന്ത് ചെയ്യാന്ന്? അതെന്ത് ചോദ്യ ശ്രീഹരി ചോദിക്കുന്നേ? ഏ ഞാനേ പൂർണിമ ടെക്സ്റ്റൈൽസിന്ന് ശ്രീഹരിക്ക് ആവശ്യമുള്ള ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. വൈകുന്നേരം ആകുമ്പത്തേനും അവരിങ്ങോട്ട് കൊണ്ടുത്തന്നോളൂ, ഞാൻ പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. ഏ സത്യമാണോ അച്ചു നീ പറയണേ? അല്ലാതെ ഞാൻ ഇതിനെ പിന്നെ കള്ളത്തരം പറയണേ. ഭയങ്കര സന്തോഷമായി ശ്രീഹരിക്ക്. ശ്രീഹരി അച്ഛനും കൂടെ കെട്ടിപ്പിടിച്ചു. അങ്ങനെ ഒരു പാട്ടും കാര്യങ്ങളൊക്കെയാണ്. അവർ മതി മറന്ന് ലയിച്ച് കുറെ സമയം നിന്നു. ശ്രീഹരിക്ക് മനസ്സിലായി തന്റെ ചെറിയ കാര്യങ്ങൾ പോലും അച്ചു ശ്രദ്ധിക്കുന്നുണ്ടെന്ന്. അത് അച്ഛനോട് പറയുകയും ചെയ്തു. എന്നാലും എന്നെക്കുറിച്ച് നിനക്ക് ഇത്ര ശ്രദ്ധയുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു അച്ചു. നീ എന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്, എന്റെ മുഖം ഒന്ന് വാടിയാല്, എന്റെ മനസ്സൊന്ന് ഇടറിയാൽ നിനക്ക് കൃത്യമായിട്ട് അതൊക്കെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നുണ്ടല്ലേ? അതല്ലേ ശ്രീഹരി ഭാര്യ എന്ന് പറഞ്ഞാല്. ഭർത്താവിന്റെ വിഷമം എന്തൊക്കെയാണ് ഭാര്യ അതറിയണം. അതുപോലെ തന്നെ ഭാര്യയുടെ മുഖത്തൊരു സങ്കടം വന്നാൽ അതെന്താന്നും ഭർത്താവും മനസ്സിലാക്കണം. അത് പറയാതെ തന്നെ അവിടെയാണ് ഒരു ഭാര്യയുടെയും ഭർത്താവിന്റെയും വിജയം. അത് കേട്ടപ്പോ ശ്രീഹരി ചിരിച്ചു. അങ്ങനെ അത് അവര് മതി മറന്ന് കുറെ സമയം നിന്നു. ഇച്ചിരി കഴിയുമ്പോൾ ഋതു അങ്ങോട്ട് കയറി വന്നു. അവരങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ടപ്പോ ഋതു പെട്ടെന്നൊന്ന് ചമ്മി. ആ സമയത്ത് ശ്രീഹരി പറഞ്ഞു, ദേ അച്ചു ഋതു വന്നു. പെട്ടെന്ന് അച്ചു അങ്ങോട്ട് മാറി. എന്താ ഋതു, എന്താ കാര്യം എന്താ? അല്ല, പൂർണിമ ടെക്സ്റ്റൈൽസിലേക്ക് വിളിച്ച് എന്തെങ്കിലും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നോ? അത് കേട്ടോ അച്ചു പറഞ്ഞു, ഓ അപ്പോഴേക്കും അത് ഇവിടം വരെ എത്തിയില്ലേ? ആ ഇന്ദ്രൻ വിളിച്ചു പറഞ്ഞായിരിക്കും ഞങ്ങൾ ഓർഡർ ചെയ്യുന്ന. അല്ല, പൂർണിമ ടെക്സ്റ്റൈൽസ് ഇറങ്ങിയെന്ന് ഓർത്തോണ്ട് എനിക്ക് അവിടുന്ന് ഡ്രസ്സ് എടുക്കുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല. ഈ വീട്ടിലേക്കുള്ള ആവശ്യത്തിനുള്ള തുണി എടുക്കാം. അത് കേട്ടപ്പോ ഋതു പറഞ്ഞു, ആര് പറഞ്ഞു വേണ്ടാന്ന്? അതിന് ഞാനൊന്നും പറഞ്ഞില്ലോ. അല്ല, ഇന്ദ്രനായിരിക്കും പറഞ്ഞല്ലേ? ഓ, ഇന്ദ്രൻ എന്നോടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ജിത്തിനെ വെറുതെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല അച്ചു. ജിത്ത് അതിനിവിടെ ഇല്ല. ഇല്ലേ? ഹാ, ജിത്തൊരു യാത്ര പോയേക്കുവാ, ഒരു ബിസിനസ് ട്രിപ്പ്. ബിസിനസ് ട്രിപ്പോ? ഇത് കേട്ടപ്പോ ശ്രീഹരിക്കും അച്ഛനും ഒരു ടെൻഷൻ. ശ്രീഹരി ഇങ്ങനെ ആലോചിച്ചു, എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടല്ലോ. അപ്പോഴേക്കും അച്ചു ചോദിച്ചു, അല്ല ബിസിനസ് മീറ്റിംഗ് എവിടേക്കാന്ന് ചോദിച്ചില്ലേ? അതിനെക്കുറിച്ചൊന്നും ഞാൻ ചോദിച്ചില്ല, എങ്ങോട്ടായതൊന്നും എനിക്കറിയത്തില്ല. പിന്നെ ആ ഡ്രസ്സുകളുമായിട്ട് ടെക്സ്റ്റൈൽ ഷോപ്പിൽ നാളെ താഴെ വന്ന് നിൽക്കുന്നുണ്ട്, അത് പറയാൻ വേണ്ടി ഞാൻ വിളിച്ച, അല്ലാതെ വേറൊന്നുമല്ല. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എന്തോ ഇവിടെ ഒരു പന്തികേട് പോലെ തോന്നി. പെട്ടെന്ന് ശ്രീഹരി ചാടി ചോദിച്ചു, അല്ല ഇന്ദ്രൻ പോയത് എങ്ങോട്ടാന്നറിയാവോ? ഞാൻ പറഞ്ഞല്ലോ എങ്ങോട്ടാന്ന് എനിക്കറിയത്തില്ല. അതും പറഞ്ഞ് ഋതു ഇറങ്ങിപ്പോയി. അപ്പോഴേക്കും അച്ഛനോട് പറഞ്ഞു, അച്ചു എന്തോ ഒരു പ്രശ്നം എവിടെയുണ്ടല്ലോ. എന്ത് പ്രശ്നം? അല്ല ഞാൻ നോക്കിയിട്ട് എന്തോ ഒരു പ്രശ്നമുണ്ട്. ഈ സമയത്ത് ഇന്ദ്രൻ ഇവിടുന്ന് പോകണമെങ്കിൽ എന്നെന്തോ വ്യക്തമായ ലക്ഷ്യമുണ്ട്. സേതു എണ്ണ പലുവേച്ചിനെ ഉദ്ദേശിച്ച് തന്നെയാണോ പോയെന്ന്, അവരുടെ പിന്നാലെയാണോ പോയിരിക്കണേന്നും അറിയില്ല. അല്ലെങ്കിൽ ഇത്ര ദിവസം ഇല്ലാത്തൊരു ട്രിപ്പ്, ബിസിനസ് മീറ്റിംഗ് ട്രിപ്പ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ പോകത്തില്ലല്ലോ.
അത് ശരിയാ, അതാ ഞാൻ പറഞ്ഞേ കാര്യമായിട്ട് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന്. അങ്ങനെയാണ് സൂക്ഷിക്കണം അച്ചു. അതും പറഞ്ഞിട്ട് ശ്രീഹരി അങ്ങോട്ടേക്ക് കയറിപ്പോയി. അങ്ങനെ കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ സേതുവും പല്ലവിയും കൂടെ ഒരു റിസോർട്ടിലെത്തുവാണ്. ആ സമയം ഇന്ദ്രൻ ഫോളോ ചെയ്ത് അവരെ വന്നു. സേതുവും പല്ലവിയും വണ്ടി ഇട്ടിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. അപ്പോഴേക്കും ഇന്ദ്രൻ വന്ന് നോക്കി, ഓ ഇവിടെയാണല്ലേ റൂം എടുത്തിരിക്കുന്നത്, ആ കാണിച്ചരാ എന്നുള്ള രീതിയിൽ ഇന്ദ്രൻ നിൽക്കുവാണ്. ആ സമയം സേതു അച്ചും കൂടെ റിസപ്ഷനിലേക്ക് വന്നു. ആ പെൺകുട്ടിയോട് പറഞ്ഞു, റൂം ഇവിടെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ല പേരെന്താ? സേതു മാധവൻ. പിന്നീട് ആ അവിടുത്തെ സ്റ്റാഫിനെ വിളിച്ചിട്ട് പറഞ്ഞു, അർഷാദേ ദേ ഇവളുടെ റൂം ഒന്ന് കൊണ്ടേ കാണിച്ചു കൊടുക്കുക, കാരണം നേരത്തെ ബുക്ക് ചെയ്തെടുക്കുന്നോണ്ട് വേറെ കാര്യങ്ങൾക്കൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ റൂം പോയി അവരെ വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോയി. അതേ സമയത്ത് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നു. ഇന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, ഒരു മുറി വേണമല്ലോ. ഏയ് സാർ മുറിയൊന്നുമില്ല, ബുക്ക് ചെയ്തതാണോ? ആ ബുക്ക് ചെയ്തിട്ടില്ല. അങ്ങനെയാണെങ്കിൽ തൽക്കാലത്തേക്ക് മുറി ഇവിടെ ഇല്ലാന്ന് പറയാം. അത് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് അത്യാവശ്യമാണ്. അതും പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടി റിസപ്ഷൻ ഇരിക്കുന്ന പെൺകുട്ടിയോട് ഭയങ്കര അതിവിദഗ്ധമായിട്ട് സംസാരിക്കുക. ഇന്ദ്രനല്ലേലും വാക്ചാതുര്യം കൂടുതലാണല്ലോ, പെൺകുട്ടികളൊക്കെ വീഴിക്കാൻ അവന് പ്രത്യേക ഒരു മിടുക്ക് തന്നെയാ. ഒടുവില് ആ പെൺകുട്ടി പറഞ്ഞു, സാർ മുറി തരാം. അല്ല കുറച്ചു മുമ്പ് ഒരു കപ്പിൾസ് വന്നല്ലോ, അവരെവിടെയാ മുറി എടുത്തിരിക്കുന്നത്? എന്താ സാർ അവര് മുറി എടുത്ത് തന്നെ മുറി എടുത്ത് തന്നെ വേണമെന്നുണ്ടോ? എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അയ്യോ പ്രശ്നമൊന്നുമില്ല, അവരെ ശല്യപ്പെടുത്തണ്ടല്ലോ എന്ന് കരുതിയിട്ട് വേറെ എവിടെയും തന്നാ മതി, അത് പറയാൻ വേണ്ടിയിട്ടാ. ഓ അങ്ങനെയാണല്ലേ, അതെ ആ അവരുടെ അടുത്ത ഫ്ലോറിൽ തന്നെ കിട്ടത്തൊന്നുമില്ല, അതിന്റെ അടുത്ത ഫ്ലോറിൽ തന്നെ കിട്ടും. മതി മതി അത് മതി, അവർക്ക് നമ്മളൊരു ശല്യം ആവണ്ടല്ലോ. അതും പറഞ്ഞിട്ട് റൂമിന്റെ കീ മേടിച്ചോണ്ട് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് പോവാണ്. ഇന്ദ്രന് ഭയങ്കര സന്തോഷവും സമാധാനമായി. ഇതേ സമയം മുറിയിൽ സേതുവും പല്ലവിയും കൂടെ. അപ്പൊ പല്ലവി ആലോചിച്ചോണ്ടിരിക്കുമ്പത്തേന് സേതു അങ്ങോട്ട് വന്നു. എന്താ ഭയങ്കര ആലോചന? ഏയ് ഒന്നുമില്ല. എന്തോ കാര്യമായിട്ടുണ്ട്? ഒന്നുമില്ല ഞാൻ സേതുവേട്ടാ, ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു. ഉം അതെ, കൂടുതലൊന്നും ആലോചിക്കണ്ട, ഇങ്ങോട്ടേക്ക് വാ, നമ്മുടെ ദിവസങ്ങളായി ഒന്ന് രണ്ട് ദിവസം എന്നും പറഞ്ഞിട്ട് പല്ലവിയെ കെട്ടിപ്പിടിച്ചിട്ട് ആ ബെഡ് ബെഡിലേക്ക് പറയാ. ബെഡിലേക്ക് മറിഞ്ഞു കഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, വിട് സേതുവേട്ട എന്നെ വിടാനും പറഞ്ഞിട്ട് അങ്ങ് ഒഴിഞ്ഞു മാറി. ആഹാ അങ്ങനെ വിടാനോ? ദേ എന്റെ ഭാര്യ അത്. അതൊക്കെ പറഞ്ഞുകൊണ്ട് സേതും വിട്ടുകൊടുത്തില്ല. അങ്ങനെ അവര് പ്രണയാർദ്രമായിട്ട് കുറച്ച് സമയം കൂടെ കഴിഞ്ഞുപോയി. അപ്പോഴേക്കുമാണ് കോളിംബെല്ലടിക്കുന്നത്. ആരായിരിക്കും പോലും ഈ സമയത്ത്? സേതു പോയി കഥ തുറന്നു. റൂം ബോയിയാണ്, ഫുഡും കൊണ്ട് വന്ന. അങ്ങനെ അയാൾ വന്നു കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി ചോദിച്ചു, അല്ല ഈ കൈതവനംകാട്ടിലേക്ക് പോകുന്ന എങ്ങനെയാ, അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട്? അതോ അതിവിടെ അടുത്ത് തന്നെയാണ്, രാവിലെ ട്രക്കിങ്ങിനൊക്കെ പോകാൻ പറ്റുന്നേ. കുറെ വിശദമായ കാര്യങ്ങളൊക്കെ അയാൾ പറഞ്ഞു കൊടുത്തു. അപ്പോഴേക്ക് സേതു പറഞ്ഞു, എന്നാ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ അയാൾ തല ചൊറിഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക, അയാൾ പോകുന്നില്ല.
അല്ല ഇനി പൊയ്ക്കോ, കുഴപ്പമില്ലാന്ന് പറഞ്ഞു. പക്ഷെ അയാളിങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോ പല്ലവിക്ക് കാര്യം മനസ്സിലായി. പല്ലവി പെട്ടെന്ന് കുറച്ച് പോയി ഇച്ചിരി പൈസ എടുത്തോണ്ട് വരികയാണ്. എന്നിട്ട് അയാൾക്ക് കൊടുത്തു. ടിപ്പ് കൊടുത്തു കഴിഞ്ഞപ്പോ അയാൾ അങ്ങോട്ട് പോയി. അപ്പോഴേക്ക് സേതു ചോദിച്ചു, ഇതെന്തിനാ പല്ലവി അയാൾക്ക് പൈസ കൊടുത്തേ? അങ്ങനെയൊക്കെ വേണം സേതു കേട്ടാ, റൂം ബോയ്ക്കൊക്കെ ടിപ്പൊക്കെ കൊടുക്കും. ഓ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നില്ലേ, എന്നാ ബാ നമുക്ക് നമ്മുടെ പണിയിലേക്ക് കിടക്കാം. എന്തു പണി? ഓ ഒന്നും അറിയത്തില്ലാത്ത പോലെ. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, എനിക്ക് വിശക്കുന്നുണ്ട്, ആദ്യം ഫുഡ്, എനിക്ക് ഐസ്ക്രീം ഐസ്ക്രീം കഴിക്കണമെന്നും പറഞ്ഞുകൊണ്ട് പോയി ഐസ്ക്രീം എടുത്തു. സേതുവേട്ടന് വേണ്ടേ? പിന്നെ എനിക്ക് വേണ്ട. ആ വേണ്ടെങ്കിൽ വേണ്ട. പല്ലവി കഴിക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് സേതു പറഞ്ഞു, എനിക്ക് ഇതിനകത്തൊന്ന് മതി. അങ്ങനെ പല്ലവി സേതുവിന് വാരിക്കൊടുത്തു. അവർ രണ്ടുപേരും കൂടെ എൻജോയ് ചെയ്യുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.